സമൂഹത്തിന് ഉചിതമായവരെ തെരഞ്ഞെടുക്കണമെന്ന് കർദിനാൾ ജോർജ് ആലഞ്ചേരിയുടെ ഓശാന തിരുനാൾ സന്ദേശം. നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ നടന്ന ഓശാന ചടങ്ങുകളിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് പങ്കെടുത്തു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് മൂന്നാർ മൗണ്ട് കാർമൽ ദേവാലയത്തിലെ ഓശാന തിരുകർമ്മങ്ങളിലും പങ്കുചേർന്നു.
Idukki Nedumkandam saint Sebastian major archiepiscopal ദേവാലയത്തിലെ ഓശാന തിരുനാൾ തിരുക്കർമ്മങ്ങൾക്ക് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇടുക്കിയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസും തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്തു. യുവജനത വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നതും ഇവർ രാജ്യത്തിനായി നിലകൊള്ളേണ്ടതിന്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടിയുമായിരുന്നു ആലഞ്ചേരിയുടെ രാഷ്ട്രീയ പരാമർശം. ഡീൻ കുര്യാക്കോസിന്റെ പേരും സന്ദേശത്തിൽ പരാമർശിച്ചു.
ജീവിതായോധനത്തിനുള്ള മാർഗങ്ങൾ അടയുന്നു. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ വിദേശത്ത് പോയി രക്ഷപ്പെടാമെന്ന് നമ്മുടെ മക്കൾ ചിന്തിക്കുന്നു. അത് തടയണമെന്നല്ല ഞാൻ പറയുന്നത്. ഒരിക്കൽ തന്നെ പ്രിയമുള്ളവരെ, നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കുവാൻ, നമ്മുടെ നാടിനെ സ്നേഹിക്കുവാൻ, ഈ രാജ്യത്തിന്റെ സംസ്കാരത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ, ഇവിടെയുള്ളവരെ സംരക്ഷിക്കുവാൻ ഒക്കെയുള്ള നമ്മുടെ പ്രഥമ ഉത്തരവാദിത്വത്തിൽ നമ്മൾ കൂടി. ഇപ്പോൾ നമ്മൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. ഞാൻ രാഷ്ട്രീയം പറയാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ ഇന്നുവരെയും നിർണായകമായ ഒരു സന്ദർഭമാണിത്. യുക്തമായ തീരുമാനങ്ങൾ എടുക്കേണ്ട ഒരു കാലഘട്ടമാണ്. ഈ കുര്യാക്കോസ് ഇപ്പോൾ ഇതുപോലെ പ്രതിനിധികളായിട്ട് ഈ സമൂഹത്തിൽ നിന്ന് പോയി ഇവിടെ നമുക്ക് രാജ്യത്തെ സേവനം ചെയ്യുവാൻ, നമ്മുടെ മക്കൾക്ക് വേണ്ടി അധ്വാനിക്കുവാൻ ഒക്കെയുള്ള അവസരങ്ങളെ നമ്മൾ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തണം.
ഇടുക്കിയിലെ കുടിയേറ്റ ജനത നേരിട്ട വെല്ലുവിളികളും വന്യമൃഗ ഭീഷണിയും പരാമർശിച്ചു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് മൂന്നാർ മൗണ്ട് കാർമൽ ദേവാലയത്തിൽ ഓശാന തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്തു. Kerala Vision News, Idukki.